ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു മീൽസ് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ്, ഉമ്മാൻ്റെ ഒരു ബ്രദറിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള ഒരു ഊണ് പ്രിപ്പറേഷനാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഞങ്ങളുടെ ഒരുപാട് പേരുണ്ട്. ഞാനും എൻ്റെ താത്തയും അനിയത്തിയും ഞങ്ങളുടെ മക്കളും അതുപോലെ അമ്മായിൻ്റെ അനിയത്തിമാരും അവരുടെ മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഊൺ പ്രിപ്പറേഷനാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണും കേട്ടോ. ഒരു വെറൈറ്റി ഒരു vlog പോലെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ, അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നായിട്ട് തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോണത് ഇവിടെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് അത് വെച്ചിട്ട് sambar ഉണ്ടാക്കാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ടൈമിൽ ഇവിടെ അമ്മായി ഇല്ല കേട്ടോ. അമ്മായി ബാങ്കിക്ക് പോയതാണ്. രാവിലെ ചായ കുടിച്ചതിന് ശേഷം അമ്മായി ബാങ്കിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ ബാങ്കിക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഞാനും എൻ്റെ താത്ത, എൻ്റെ അനിയത്തി, പിന്നെ അമ്മ, എൻ്റെ അനിയത്തിയാൾ, ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു ഊണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ sambar തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട് ഒരു ചട്ടിയിലേക്ക്. നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ പരിപ്പ് അത് വെന്ത് കിട്ടണം. അതുകൊണ്ട് ആദ്യം ഫസ്റ്റ് നമ്മൾ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ആ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ തന്നെയാണ് അവിടെ കട്ട് ചെയ്യണത്. പിന്നെ ഇപ്പോൾ കിച്ചണിലുള്ളത് ഞാനും അമ്മായിൻ്റെ ഒരു അനിയത്തിയും പിന്നെ എൻ്റെ ഒരു അനിയത്തിയും കൂടിയാണ്. പിന്നെ എൻ്റെ താത്തി അമ്മായിൻ്റെ വേറൊരു അനിയത്തിയും മറ്റേ പുറം പണിക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തുടക്കാൻ, അടിച്ചു പോയി തുടക്കാനൊക്കെ അതൊക്കെ. അപ്പോൾ നമ്മൾ എല്ലാ വെജി വെജിറ്റബിൾസും ഇവിടെ അരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ ചേന സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആദ്യം ഒന്ന് ഫസ്റ്റ് വേവിക്കണം, അല്ലെങ്കിൽ അത് കരി എന്താ സോറി ചൊറിയും. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം ഒന്ന് വേറിട്ട് വേവിക്കണം. നമ്മൾ കുക്കറിലല്ല കേട്ടോ അത് ചെയ്തെടുക്കുന്നത്, സാധാ നമ്മൾ ചട്ടിയിൽ തന്നെയാണ്. അപ്പോൾ അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മീൻ, മത്തി മീനും പിന്നെ എന്താ ബത്തൽ മീനാണല്ലേ, ചെറിയ മീനില്ലേ, നത്തോലി എന്നൊക്കെ പറയണേ, ആ മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മീൻ ഇവിടെ ക്ലീൻ ആക്കിങ്ങാണ്ട് ഇതാ കുറച്ച് മസാല കൂട്ടി വെച്ചിട്ടുണ്ടോ. പൊടി ഐറ്റംസൊക്കെ ആദ്യം തന്നെ അതിലിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് കറണ്ട് വന്നത്. അപ്പോൾ കറണ്ട് വന്ന സമയത്ത് ഇതിലേക്കുള്ള പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും ഇങ്ങനെ ഇതാ പേസ്റ്റ് പോലെ ആക്കിയിട്ട് പിന്നെയാണ് ചേർത്ത് കൊടുത്തങ്ങാണ്ട് ഇതിലേക്ക് മിക്സ് ചെയ്തത്. ഫസ്റ്റ് ടൈമിൽ ഞങ്ങൾ മിക്സ് ആ സമയത്ത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അത് ഒന്നും ചേർത്തിട്ടില്ലായിരുന്നു. പിന്നെ കറണ്ട് വന്നതിന് ശേഷമാണ് ഞങ്ങൾ പേസ്റ്റ് ഉണ്ടാക്കിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ ചെറുതായിട്ടൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാന്നൊക്കെ കരുതിട്ടോ. ദാ ചെറിയ കഷ്ണം കാബേജ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ ക്യാരറ്റ്, പിന്നെ കുറച്ച് ഇവിടെ ഉണ്ടായ പയറാണ് കേട്ടോ, അത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നേരത്തെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ കഴുകി വെച്ചുകാണ്ട് അതിന് ശേഷമാണ് ഇത് ഞങ്ങളിങ്ങനെ അരിഞ്ഞെടുക്കണത്. അങ്ങനെ അത് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങളിതാ സാമ്പാർക്ക് തേങ്ങ അരച്ചുകാണ്ടാണ് sambar ഉണ്ടാക്കണത്. അപ്പം അതിക്കുള്ള തേങ്ങ വറുക്കാണ്. ഉള്ളി ചെറിയ ഉള്ളി തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതുപോലെ അതിലേക്ക് കറിവേപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു അടുപ്പിൽ അങ്ങനെ ഞങ്ങൾ കുക്ക് ചെയ്യുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ വന്ന പരിപ്പിലേക്ക് ഇതാ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നത് ചേനയാണ്. ചേന നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്തെടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതും ഈ പരിപ്പ് മാത്രം കേട്ടോ, നന്നായിട്ട് കുക്ക് ചെയ്ത് തരണം. അപ്പോൾ അത് ഞങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇവിടെ അമ്മായിൻ്റെ അനിയത്തി ഇതവിടെ ഉപ്പേരിയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സദാ ഉണ്ടാക്കുന്ന രീതി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യം ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചൂടായിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഇതാ നമ്മൾ നേരെ നമ്മൾ ഈ മൂന്ന് ഐറ്റംസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഹാഫ് വേവായിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സദാ വേവിക്കണ മാതിരി തന്നെ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മളത് sambar ഇതാ ചേന നന്നായിട്ട് ഇവിടെ വെന്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പച്ചക്കറികളും ചേർത്ത് കൊടുക്കണതിലേക്ക്. ഈ സമയത്ത് വെണ്ടക്ക, പയർ, തക്കാളി ഈ മൂന്ന് ചേരുവകളും ചേർക്കണില്ല കേട്ടോ. അല്ലാത്ത പച്ചക്കറികളൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് എന്താ പറയുക മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതൊന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. തിളപ്പിച്ചിട്ട് വേണം നമുക്കിനി ബാക്കിയുള്ള വെണ്ടക്ക, പയർ, തക്കാളി ചേർത്തെടുക്കാൻ. സമയത്ത് തന്നെ പച്ചമുളകും ചേർത്തെടുക്കുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിലേക്ക് വെള്ളം കുറച്ച് കുറവായിട്ട് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ ഈ സാമ്പാറിലേക്ക്. അപ്പം നമ്മളെല്ലാ പച്ചക്കറികളും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചൂടാക്കാനായിട്ട് വെച്ചതാണ്. ഇതിലേക്കുള്ള ഉപ്പ് ഞാൻ ഇതുവരെ ചേർത്തിട്ടില്ല, അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം ഒന്നും കൂടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളിതാ പപ്പടം പൊരിക്കാണ്ട്, അപ്പോൾ ആദ്യം പപ്പടം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടായിട്ട് ഇതാ പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പപ്പടം പൊരി കഴിഞ്ഞിട്ട് ഈ സെയിം ചട്ടി തന്നെയാണ് ഇനി മീൻ പൊരി മീനും കൂടി പൊരിക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ വെന്ത് കഴിഞ്ഞ് ആ സമയം കൊണ്ട് ഇത് അമ്മായി എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ അമ്മായിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ സാമ്പാർക്ക് നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റിയിട്ട് സാമ്പാറിൻ്റെ നമ്മൾ ആദ്യത്തെ പാനിൽ ഫുള്ളായിട്ട് കൊള്ളൂല, കാരണം ഇനി തേങ്ങ കരച്ച് ഇതിലേക്ക് ഒഴിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പറ്റില്ല. പിന്നെ അമ്മായി വന്നതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ചേർത്തു. പിന്നെ കുറച്ച് sambar പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം.
ശേഷം ഇതാ തേങ്ങ ആയി വെന്ത് തിളച്ചതിന് ശേഷം നമ്മൾ ഇത് താളിച്ചാനായിട്ട് പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ചൂടായി വന്ന ചട്ടിയിലേക്ക് അമ്മായി ഇതാ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് കടുക് ചേർക്കുന്നത് കേട്ടോ. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് കുറച്ചുകൂടെ sambar പൊടിയും കൂടി പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതിൽ മൂപ്പിച്ചിട്ട് നമ്മൾ നേരെ നമ്മളെ സാമ്പാറിലോട്ട് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ നമ്മളെ സാമ്പാറിന് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചാണെങ്കിൽ. അപ്പോൾ അമ്മായി സ്പെഷ്യലാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മത്തിയൊക്കെ ഇവിടെ ചട്ടിയിലിട്ട് ഇങ്ങനെ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിഞ്ഞ് കഴിഞ്ഞാൽ ആ ചട്ടിയിൽ തന്നെ ഇതാ മീനും ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മായിൻ്റെ അനിയത്തിയാണ് മീൻ ഫ്രൈ ഒക്കെ ചെയ്യണത്. അങ്ങനെ ഇതാണ് ഇന്നത്തെ meals preparation കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാറും അതുപോലെ മത്തിമീനും വത്തൽ മീനും പപ്പടവും ഉപ്പേരിയും ഒക്കെ കൂടെയുള്ള ഒരു അടിപൊളി ഊണായിരുന്നു കേട്ടോ ഇന്ന് നമ്മളെ സ്പെഷ്യല്. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരുപാട് പേർക്ക് ഒരു ഉണ്ടാക്കിയ ഒരു simple ഊണ് ഊൺ പ്രിപ്പറേഷനാണ് ഇത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.